വർദ്ധിച്ചു വരുന്ന മുങ്ങിമരണങ്ങളുടെ കണക്കുകൾ ചെറുപൊയ്ക നവോദയം ഗ്രന്ഥശാല പ്രവർത്തകരെ ഗ്രാമത്തിലെ കുട്ടികളിൽ എത്ര പേർക്ക് നീന്തൽ വശമുണ്ട് എന്ന കണക്കെടുപ്പിലെത്തിച്ചത്. എന്നാൽ ഗ്രാമത്തിലെ ഭൂരിപക്ഷം കുട്ടികൾക്കും നീന്തൽ അറിയില്ല എന്നത് ഗ്രന്ഥശാല പ്രവർത്തകർ ഏറെ ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. നീന്തൽ അറിയില്ല എന്ന കാരണത്താൽ സഹജീവികളുടെ മുങ്ങിമരണം നോക്കി നിൽക്കേണ്ടി വരുന്ന നിസ്സഹായ അവസ്ഥ ഗ്രാമത്തിലെ കുട്ടികളിൽ ഉണ്ടാകരുത് എന്ന തിരിച്ചറിവാണ് ചെറുപൊയ്ക നവോദയം ഗ്രന്ഥശാല പ്രവർത്തകരെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്ന ആശയത്തിലെത്തിച്ചത്. ഗ്രന്ഥശാല പ്രവർത്തകനും അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ഡൈവിംഗ് ടീം അംഗം കൂടിയായ വിജീഷിൻ്റെ നേതൃത്വത്തിലാണ് ആധുനിക നിലവാരത്തിലുള്ള നീന്തൽ പരിശീലനം.
നമ്മൾ നീന്തൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം നമ്മുടെ ഈ വെക്കേഷൻ സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുങ്ങി മരണങ്ങൾ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഇക്ക ഇപ്രാവശ്യത്തെ കണക്കനുസരിച്ച് ഇരുന്നൂറ് കുട്ടികൾ വരെ സംസ്ഥാനത്ത് മുങ്ങി മരിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കണക്ക്. അതിൻ്റെ തുടക്കം തന്നെ പത്തൊക്കെ തുടക്കം സ്കൂൾ അടച്ച ആ സമയങ്ങളിൽ തന്നെ ഇത് ആരംഭം തുടങ്ങി. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തേക്ക് അതിൻ്റെ എണ്ണം കുറയ്ക്കുക, ആ ഇരുന്നൂറിൽ നമ്മുടെ കുട്ടികളെ, നമ്മുടെ ചുറ്റുമുള്ള കുട്ടികളൊന്നും പെടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നവോദയ ഗ്രന്ഥശാല സൗജന്യമായിട്ട് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്നൊരു പ്രോഗ്രാമായിട്ട് മുന്നോട്ടിറങ്ങിയത്. അതിൽ നാട്ടുകാരുടെ ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. ഈ അമ്പത് ദിവസം കൊണ്ട് ഏകദേശം നമ്മൾ നൂറോളം കുട്ടികളെയാണ് സൗജന്യമായിട്ട് നീന്തൽ പഠിപ്പിച്ചത്. അതിന് വേണ്ടുന്ന ഫ്ലോട്ടിംഗ് ബോർഡ്, അവർക്ക് വേണ്ടുന്ന ഗൂഗിൾസ്, അതുപോലെ ക്യാപ്പ്, ഇതെല്ലാം ഗ്രന്ഥശാല ആൾക്കാർ തന്നെ പൈസ എടുത്ത് തന്നെ ചെയ്തതാണ്. അതുപോലെ തന്നെ ഏറ്റവും നന്ദി പറയാനുള്ള രക്ഷകർത്താക്കളാണ്. കാരണം അവർ രാവിലെ ആറരയ്ക്ക് കുട്ടികളെ കൊണ്ടുവരാനും എല്ലാത്തിനും തയ്യാറായി. അപ്പോൾ അവരുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാട്ടിലുള്ള യുവജനങ്ങളുടെയും പ്രായമായവരുടെ എല്ലാം നാട്ടുകാരുടെ പൊതുവെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്. നമുക്ക് ഏകദേശം നൂറോളം കുട്ടികൾ പഠിച്ചു കഴിഞ്ഞു ഇപ്പം. ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇത് തുടരും. നീന്തൽ സൗജന്യമാണ്, ഇത് സംഭവം വീണ്ടും തുടരും. സ്കൂൾ തുറന്നാലും നമ്മൾ സമയങ്ങളിൽ നമുക്ക് സമയമുള്ള സമയത്ത് പുതിയ കുട്ടികൾ വന്നാൽ നമ്മൾ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ആറര മുതൽ ഏഴര വരെ നമുക്കുണ്ട്. പിന്നെ വൈകുന്നേരവും ഒക്കെ കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ വീണ്ടും പഠിപ്പിക്കും. നമ്മൾ ഈ നീന്തൽ പഠിപ്പിക്കാൻ കാരണം നമ്മളൊക്കെ വെള്ളത്തിൽ നിന്ന് ഒരുപാട് പേരെ മുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പം ഈ കുട്ടികളെയൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. ഏറ്റവും കൂടുതൽ മുങ്ങി മരണം കുട്ടികളാണ്. അത് ഈ സ്കൂൾ അവധി ദിവസങ്ങളിലൊക്കെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി മരണപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം.
അൻപത് ദിവസം കൊണ്ട് നീന്തൽ പഠിപ്പിച്ചത് നൂറിലധികം കുട്ടികളെ. തികച്ചും സൗജന്യമായാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
എനിക്കത്ര നീന്തലറിയില്ല. അപ്പം ഞാൻ അപ്പോൾ കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കണമെന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചപ്പോൾ എങ്ങും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ബന്ധു വഴിയാണ് ഇവിടെ നീന്തൽ കോച്ചിങ് ഉണ്ടെന്നറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഈ കുട്ടികളെ ഇവിടെ കൊണ്ട് ചേർത്തു. ഇളയാൾക്ക് മുഴുവൻ പഠിക്കാൻ പറ്റിയില്ല. മൂത്തയാൾ നീന്തലൊക്കെ പഠിച്ചു. പക്ഷേ ഇതിൽ ഇതിന് മുൻകൈയെടുത്ത ഗ്രന്ഥശാലയ്ക്കും സാറിനും നാട്ടുകാർക്കുമെല്ലാം എൻ്റെ നന്ദി.